ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള നല്ലൊരു കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോൾ ദൈവം തന്ന വലിയ ദാനമാണ്. വൈകല്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോൾ ചോദ്യം വരും, എന്തുകൊണ്ട് ഇങ്ങനെ? മനുഷ്യ സഹജമാണ് ഈ ചോദ്യങ്ങളെല്ലാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാം സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കാൻ പ്രിയമുള്ളവരെ, നമുക്ക് ചോദ്യങ്ങളൊന്നുമില്ല. കാരണം ഇത് ദൈവം തന്നതാ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാ. പക്ഷേ ജീവിതത്തിലൊരു വേദന വരുമ്പോൾ ആ വേദനയിലും എനിക്കെന്തോ റോള് നിർവഹിക്കാനുണ്ട്. ഞാൻ എവിടെയൊക്കെയോ പറഞ്ഞിട്ടുള്ളതാ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനൊരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാവേ. ഞാൻ പോപ്പുലർ മിഷൻ ധ്യാനത്തിന് താമസിച്ച ഒരു വീട്, ആ വീട്ടിൽ അവിടുത്തെ മക്കളിൽ ഒരു കുട്ടിക്ക് ചെറുപ്പത്തിൽ മെനഞ്ചൈറ്റിസ് വന്നതാണ്. മെനഞ്ചൈറ്റിസ് വന്നിട്ട് കുഞ്ഞിന് ഇപ്പോൾ പ്രായമായി, മറ്റു കുട്ടികളെപ്പോലെ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒന്നുമുള്ള കഴിവില്ല. സ്പെഷ്യൽ സ്കൂളിൽ കുറച്ച് നാൾ വിട്ടു, അതിന് പിന്നെ അതൊന്നും നിർത്തി, വേറെ ഒന്നും പറ്റില്ല. ഒരു ജോലിക്ക് പോകാനോ എന്തിനൊരു കടയിലൊരു സാധനം മേടിക്കാൻ പറഞ്ഞ് വിടാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു തിരിച്ചറിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ കുഞ്ഞിനെ കിട്ടിയ നാളിൽ അവരൊരുപാട് ആകുലപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു കുഞ്ഞിനെ എന്തിനാ ഞങ്ങൾക്ക് കിട്ടിയത്? കാരണം ഈ കുഞ്ഞിന് മുന്നോട്ടുള്ള ഭാവി, അങ്ങനെ വൈകല്യങ്ങളുള്ള കുഞ്ഞിനെ കുറിച്ചൊക്കെ മാതാപിതാക്കന്മാർക്ക് ഒരുപാട് ആകുലതയുണ്ട്. ഞാൻ ഒരുപാട് മാതാപിതാക്കളെ കണ്ടിട്ടുള്ള അങ്ങനെയുള്ളവർ. അവരെല്ലാം അവരുടെ ആകുലത മറ്റൊന്നുമല്ല, പിള്ളേർ പ്രായമാകുന്നതനുസരിച്ച് ആകുലത കൂടുക. ഞങ്ങളുടെ ശേഷം ആരിവരെ നോക്കും? ഇതാണ് ആകുലത. ഈ ആകുലതയുടെ വിഷയം വേണ്ട പറയുള്ളവരെ. കാരണം ഈ കുഞ്ഞുങ്ങൾ അബദ്ധത്തിലുണ്ടായിപ്പോയതല്ല, ഈ കുഞ്ഞുങ്ങളെ ദൈവം തന്നതാ. ദൈവം തന്നതാണെങ്കിൽ നിങ്ങളുടെ കാലശേഷവും ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ദൈവം കൃത്യമായിട്ട് കരുതിയിട്ടുണ്ട്. അത് വിശ്വസിക്കാനുള്ള പക്വത നമ്മുടെ ആത്മീയതയ്ക്ക് ഇല്ലാണ്ടായിപ്പോയതാണ് നമ്മുടെ സങ്കടം. ഹല്ലേലൂയ. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ പലത് കഴിഞ്ഞ് മക്കളില്ലാത്ത ദമ്പതിമാര്, ആദ്യത്തെ 10-15 വർഷമൊക്കെ പിള്ളേരില്ല എന്നുള്ള സങ്കടം മറ്റുള്ളവരെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, ഇനി അവർക്കൊരു 70-75 വയസ്സാകുമ്പോൾ അവരുടെ സങ്കടം എന്താണെന്നറിയാമോ? ഞാൻ നമ്മുടെ ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ അങ്ങനെ ഒരു കൂട്ടായ്മ തുടങ്ങിയായിരുന്നു. അതായത് 10-75 വയസ്സായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ ജീവിക്കുന്ന 70-75 വയസ്സായ അപ്പനമ്മമാരുടെ ഒരു കൂട്ടായ്മ. അപ്പോൾ ആ പ്രായത്തിലുള്ളവരുടെ സങ്കടം എന്താണെന്നറിയാമോ? ഞങ്ങളിൽ ഒരാൾ ആദ്യം മരിക്കും. ആരെങ്കിലും മരിക്കണമല്ലോ, ഞാനോ നീയോ എന്നുള്ള സംശയം. ആരെങ്കിലും ഒരാൾ ആദ്യം മരിക്കും. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് ആരാ ഉള്ളത്? നമ്മുടെ ബുദ്ധിയിൽ വരുന്ന ചോദ്യങ്ങൾ ഇതെല്ലാം പറയുള്ളവരെ. എനിക്ക് പറയാൻ ഉത്തരവേ ഉള്ളൂ, നീ മരിച്ചാലും നിന്റെ കൂടെയുള്ള ആൾ വീണ്ടും ജീവിച്ചുകൊണ്ടേയിരിക്കും. അതിന് വേണ്ട സാഹചര്യങ്ങളും കരുതലൊക്കെ ആ സമയത്ത് ദൈവം ഒരുക്കും. ദൈവം അങ്ങനെ മണ്ടനൊന്നുമല്ല, വ്യക്തതയുണ്ട് ദൈവത്തിന് ഓരോ വ്യക്തിയെക്കുറിച്ച്. അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഒന്ന് കരമടിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെട്ടുകൊണ്ടിരിക്കാതെ ഇപ്പോൾ നമ്മളിൽ നിന്ന് ദൈവം എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് പരിശ്രമിക്കുക. Praise the Lord.
Praise the Lord.
പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മൾ ദൈവം നമ്മളെക്കുറിച്ച് എന്താ ആഗ്രഹിക്കുന്നു എന്നല്ല ചിന്തിക്കണത്. പിന്നെയോ നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവം എപ്പോൾ ചെയ്തു തരുമെന്നാണ്. എളുപ്പത്തിൽ മനസ്സിലാക്കാമെന്നൊരു ഭാഷ പറയാവേ. ഒരു വീട് പണിയുക, ഒരു വീട് പണിയുക. അപ്പോൾ ഒരു വീട് പണിയാൻ ആദ്യം ഒരു പ്ലാൻ വരയ്ക്കണം. വെറുതെ കല്ലെടുത്ത് വെച്ചിട്ട് അങ്ങ് പണിയാണോ? അല്ല, ഒരു പ്ലാൻ വരയ്ക്കണം. ആരാണ് പ്ലാൻ വരയ്ക്കുന്ന ആള്? ആരാണ് പ്ലാൻ വരയ്ക്കുന്നത്? വീട് പണിയാൻ പ്ലാൻ വരയ്ക്കുന്നത് ആരാ? ഒരു എഞ്ചിനീയർ അല്ലേ? സംശയമില്ലല്ലോ. അതെ, ഒരു എഞ്ചിനീയർ വരച്ച പ്ലാനിൻ്റെ മേളിൽ കട്ടയും സിമെൻറ്റും വെച്ച് പണിയുന്ന ആളാരാണ്? ആരാണ്? മേസ്ത്രി. അങ്ങനെയല്ലേ മേസ്ത്രി എന്നല്ലേ പറയണേ, അല്ലേ? അതെ. അപ്പൊ പ്രധാനപ്പെട്ട രണ്ട് കൂട്ടരാണ് വീടിന് പ്ലാൻ വരയ്ക്കുന്ന. ഓ, ഇവരാണ് പ്രധാനപ്പെട്ടതെന്ന് ഞങ്ങൾ ചിന്തിച്ചില്ല അല്ലേ? ഓക്കെ, വീടിന് പ്ലാൻ വരയ്ക്കുന്ന എഞ്ചിനീയറും അതിന് മുകളിൽ കട്ട വെച്ച് പണിയുന്ന മേസ്ത്രിയും പ്രധാനപ്പെട്ടതാണോ? ആണോ? അതെ. ഈ രണ്ട് കൂട്ടര് നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്കൊന്ന് വരാൻ പോവുകയാണേ. ഒരു വീട് പണിയുന്നത് പോലെ നമ്മുടെ ജീവിതം കരുതുക. രണ്ട് കൂട്ടരുണ്ട് ഇതിൻ്റെ അകത്ത്, നമ്മളുണ്ട്, ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തെ പണിതുയർത്തുന്നതിന് നമ്മളുണ്ട്, ദൈവമുണ്ട്. നമ്മളും പരിശ്രമിക്കണം, ദൈവവും പരിശ്രമിക്കണം. വേണ്ടേ? വേണ്ടേ? വേണം. ഇതിൽ ആരായിരിക്കും എഞ്ചിനീയർ? ദൈവമായിരിക്കോ നമ്മളായിരിക്കോ എഞ്ചിനീയർ? എന്തോ? നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത് ആരുടെ പ്ലാനാണ്? അതാണ് എഞ്ചിനീയർ. ആരാണ് എഞ്ചിനീയർ? ദൈവം. ആരാണ് മേസ്തിരി? ആരാണ് മേസ്തിരി? നമ്മൾ. എഞ്ചിനീയറായ ദൈവം വരയ്ക്കുന്ന പ്ലാനേൽ പണിയേണ്ട മേസ്ത്രിമാരാണ് നമ്മൾ. മനസ്സിലായോ? മനസ്സിലായോ? അങ്ങനെയാണോ ഇപ്പം? അങ്ങനെയാണോ ഇപ്പോൾ നമ്മൾ എഞ്ചിനീയറും? പറഞ്ഞോ ശരിയാ. എൻ്റെ കർത്താവേ, നമ്മൾ എഞ്ചിനീയറും പുള്ളിക്കാരൻ മേസ്ത്രിയും. അതെ, നമ്മൾ വരച്ചു കൊടുക്കും ഇങ്ങോട്ട് ഇന്ന രീതിയിൽ ഇന്നത്, ഇന്നയാൾ ഇവിടെ ഇന്നത് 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 നടക്കണോ. ഇതുപോലെ പുള്ളി പണിത നല്ല ദൈവം പണിതില്ലേലോ? ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന സത്യം. നിങ്ങൾ എന്നോട് യോജിക്കുന്നോ ഇല്ലയോ? യോജിക്കുന്നുണ്ടെങ്കിൽ മാത്രം കൈയടിക്കുക, ഇല്ലെങ്കിൽ വേണ്ട. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. നമുക്കൊരു പ്ലാനുണ്ട്, നമുക്കൊരു പദ്ധതിയുണ്ട്. ദാവീദ് ആഗ്രഹിച്ചു ഒരു ദേവാലയം പണിയണമെന്ന്, പക്ഷെ ദൈവം ആഗ്രഹിച്ചു സോളമൻ പണിയണമെന്ന്. മനസ്സിലായോ? നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ നമ്മുടെ പ്ലാനല്ല നടക്കേണ്ടത്. ആരുടെ പ്ലാനാണ്? ദൈവത്തിൻ്റെ പ്ലാൻ. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങാനും അങ്ങനെ വളരാനുമുള്ള ഒരു പക്വതയിലേക്ക് ഞാനും നിങ്ങളും എത്തിയിട്ടില്ല. അതാണ് നമ്മുടെ സങ്കടങ്ങളുടെ കാരണം.
കാരണം നമ്മുടെ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, പ്ലാനെല്ലാം പൊളിയും. എന്നാൽ എല്ലാം നന്മയായിട്ട് കരുതുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർന്നിരുന്നാൽ എല്ലാ കാര്യങ്ങളും മനോഹരമായിട്ട് പോകും. ഒരു അമ്മയും കൊച്ചും കൂടെ ഇവിടെ നമുക്ക് അടുത്തുള്ള പട്ടണം ചാലക്കുടി ആയിരിക്കുമല്ലോ, അല്ലെ? ചാലക്കുടി. ചാലക്കുടി പട്ടണത്തിൽ KSRTC bus സ്റ്റാൻഡിൽ വന്ന് നിൽക്കുക. അവർക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രത്തിന്, തിരുവനന്തപുരത്തിന് പോകണം. അവർ വന്ന് നിൽക്കുന്ന സമയത്ത് രണ്ട് ബസ് ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ കിടപ്പുണ്ട്. ഒന്ന് ഒരു ലോ ഫ്ലോർ AC ബസ്സാണ്, ചില്ലൊക്കെ ഇട്ട ലോ ഫ്ലോർ AC bus. ആ ബസ് കോഴിക്കോടിന് പോണ ബസ്സാണ്. വേറൊരു പഴയ ഒരു സൂപ്പർ ഫാസ്റ്റ് അവിടെ കിടപ്പുണ്ട്, അത് തിരുവനന്തപുരത്തിന് പോകേണ്ടതാണ്. അമ്മയ്ക്കും മകനും എങ്ങോട്ടാണ് പോകണ്ടേ? തിരുവനന്തപുരം. ഈ കുട്ടിക്ക് ഇതിൽ ഏത് ബസ്സിൽ കയറാനായിരിക്കും ആഗ്രഹം? പെട്ടെന്ന് പറയൂ. ആ ചില്ലിട്ട AC ബസ്സിൽ കയറാനായിരിക്കും കൊച്ചിന് ആഗ്രഹം. അമ്മയ്ക്ക് ഏത് ബസ്സിൽ കയറാനായിരിക്കും ആഗ്രഹം? ആ സൂപ്പർ ഫാസ്റ്റിൽ കയറാൻ അല്ലേ? കാരണം അമ്മയ്ക്കറിയാം അതിൽ കയറിയാലേ എവിടെ ചെല്ലൂ? തിരുവനന്തപുരത്ത് ചെല്ലൂ. ഈ ചില്ലിട്ടതും കണ്ടുകൊണ്ട് കയറാൻ പോയിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് പോയ പണി പാളും, പോകുന്ന വഴി തെറ്റും അല്ലേ? പക്ഷേ ഈ കൊച്ചു സമ്മതിക്കുമോ? കൊച്ചു സമ്മതിക്കുമോ? കൊച്ചു പറഞ്ഞ അമ്മയെ നമുക്ക് അതിൽ കയറാം അതിൽ കയറാന്നാ പറയണത് അല്ലേ? ഏതാണ്ട് ആ കൊച്ചിൻ്റെ സ്ഥാനത്താണ് നമ്മളിങ്ങനെ കുറേ അത് ഇത് ഇതാ നല്ലത് ഇതാ നല്ലത് നമ്മൾ ചിന്തിക്കുക. പക്ഷേ ഈ വണ്ടി ഓടിക്കുന്ന ആൾക്കറിയാം ഈ വണ്ടി ഇങ്ങോട്ടേ പോകുമെന്ന്. ഹല്ലേലൂയ, യേശുവേ നന്ദി. പറയുമ്പോൾ അവരെ നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ആർജിച്ചെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. എന്നെക്കുറിച്ച് എൻ്റെ ദൈവം എന്ത് പദ്ധതി മനസ്സിൽ കണ്ടിട്ടുണ്ട്, എന്താണ് എൻ്റെ ദൈവത്തിന് എനിക്ക് തരാനുള്ള നിയോഗം. കരമടിച്ചൊന്ന് ദൈവത്തിന് നന്ദി പറയാം.